ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പതിവ് പോലെ തന്നെ നിങ്ങൾക്ക് കാർ ഡ്രൈവിങ്ങിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു കണ്ടന്റ് തന്നെയാണ് ഇന്നും ചെയ്യുന്നത്. എല്ലാ ദിവസവും വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വ്യൂവേഴ്സിന്, വണ്ടി പഠിക്കുന്ന ബിഗിനേഴ്സിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ചെയ്യണമെന്ന് നമ്മൾ ചിന്തിച്ച് ഓർത്താണ് പല കണ്ടന്റുകളും കണ്ടെത്തി വീഡിയോകൾ ചെയ്യുന്നത്. ഇന്ന് അത്തരത്തിൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് നന്നായിട്ട് വണ്ടി ഓടിച്ചൊന്ന് തെളിയാൻ, അതായത് ഡ്രൈവിങ്ങിലൊന്ന് ക്ലിയർ ആകാനായിട്ട് ഒരു ഡ്രൈവർ സാധാരണ ഡ്രൈവിങ്ങിൽ എന്താണ് ചെയ്യുന്നത്, ആ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുക. ഏകദേശം ഒരു 10-ന് മുകളിൽ കാര്യങ്ങളുണ്ട്. അത് ഞാൻ ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് ഓരോ കാര്യങ്ങൾ ഒരുപാട് സമയമെടുക്കാതെ തന്നെ പറഞ്ഞു തരാം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രൈവിങ്ങിൽ വരുന്ന മാറ്റം ഫീൽ ചെയ്യാൻ കഴിയും. ഞാൻ എന്നിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ട് മാത്രം കാര്യമില്ല, നിങ്ങൾ വാഹനം ഓടിച്ചും കൂടെ നോക്കുക. ഓക്കെ, അപ്പം അത് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമാണെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നിങ്ങൾക്ക് ഏതൊരാൾക്കും അടിപൊളിയായിട്ട് വാഹനം ഡ്രൈവ് ചെയ്യാം. അതായത് ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് നന്നായിട്ട് തെളിയാനായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. സാധാരണ ഒരു വാഹനം ഓടിക്കുന്ന ഡ്രൈവർ ചെയ്യുന്ന കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇപ്പം ഞാൻ വണ്ടി ഓടിക്കാനായിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താണ്? സീറ്റ് ബെൽറ്റ് കറക്റ്റായിട്ട് ഇടുക. അതെല്ലാ ഡ്രൈവർമാരും ചെയ്യുന്നതാണ്. അത് നമ്മൾ പ്രോപ്പറായിട്ട് ഇടുന്നു. എന്നിട്ട് നമ്മൾ അടുത്തൊരു ശ്രദ്ധ പോകുന്നതെന്ന് പറയുന്നത്, എൻ്റെ ശ്രദ്ധ പോകുന്ന റൈറ്റ് സൈഡിലെ മിറർ കറക്റ്റ് ആണോ എന്ന് നോക്കും, ലെഫ്റ്റ് നോക്കും, സെൻറ്റർ മിറർ കറക്റ്റ് ആണോ എന്ന് നോക്കും. ഇനി അടുത്തൊരു സ്റ്റെപ്പ് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ആ ഒരു കാര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളും ചെയ്യേണ്ടത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം ബ്രേക്കേ വെക്കുക. അപ്പോൾ സേഫ്റ്റി നമ്മൾ ഉറപ്പ് വരുത്തുന്നു. എന്നിട്ട് പിന്നീട് നമ്മൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കും. എന്നിട്ടാണ് നമ്മൾ താക്കോലിടുന്നത്. താക്കോലിടുന്ന ഒരു ഭാഗത്തേക്ക് നമ്മൾ കീ കയറ്റിയിടുന്നു. എന്നിട്ട് കീ പതിയെ ഒന്ന് തിരിക്കുന്നു. തിരിച്ചൊന്ന് കീ ഓൺ ആയതിനു ശേഷം ഒരു 2 സെക്കൻഡ് ഈ ഒരു ടൈമേ എടുക്കത്തുള്ളൂ. എന്നിട്ട് വാഹനത്തിൻ്റെ കീ നമ്മൾ മുന്നോട്ട് തിരിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. ഒറ്റ തിരിവേ തിരിക്കാൻ പാടുള്ളൂ, അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സ്റ്റെപ്പായിട്ട് ചെയ്തു. ഇനി നമുക്ക് ഫസ്റ്റ് ഗിയർ കറക്റ്റ് ആണോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുന്നു. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിലാണ് കിടന്നത്, എന്നാലും ജസ്റ്റ് ഒന്ന് വലിച്ച് ന്യൂട്രാക്കിയിട്ട് കറക്റ്റ് ലെഫ്റ്റ് ചേർത്ത് ഒന്നും കൂടെ ഒന്ന് കറക്റ്റായിട്ട് ഉറപ്പ് വരുത്തുന്നു. എന്നിട്ട് നമ്മൾ പിന്നെ ചെയ്യുന്നത് ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുക എന്നുള്ളതാണ്. ലാസ്റ്റാണ് ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇവിടുന്ന് വണ്ടി എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് ഇപ്പോൾ എൻ്റെ വണ്ടി ലെഫ്റ്റാണ് കിടക്കുന്നത്. ഇനി നിങ്ങൾ വാഹനം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇനി അടുത്ത് നമ്മൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ വണ്ടി ഇടത്തെ സൈഡിലാണ് കിടക്കുന്നത്, അപ്പോൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇത് ഞാൻ കാല് ബ്രേക്ക് ചെയ്യുന്ന എടുത്തിട്ട് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുക്കത്തില്ല. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പതിയെ വന്നിട്ട് പതിയെ ഇവിടെ ആക്സിലറേഷൻ കൊടുക്കും. പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് എടുക്കുന്ന ഈ സമയത്ത് പതിയെ പതിയെ സ്റ്റിയറിങ്ങും തിരിച്ചു കൊടുക്കും. കണ്ടോ? അപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് എടുക്കുന്ന സമയത്ത് നമ്മൾ വലത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു. എന്നിട്ട് ഇവിടെ ഞാൻ ക്ലച്ച് കൺട്രോൾ ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്ത് സ്റ്റിയറിങ്ങിനെ പതിയെ സ്റ്റഡിയാക്കുകയാണ്. അതായത് ആക്സിലറേഷൻ ഒന്നും ഒരു പരിധിക്ക് അപ്പുറമൊന്നും കൊടുക്കുന്നില്ല, സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി. ഇപ്പോൾ ഇവിടെ ഒരു ഗട്ടറുണ്ട്, അപ്പോൾ ഫസ്റ്റ് ഗിയറിലേ പോകത്തുള്ളൂ. ഗട്ടർ ഇറങ്ങി ഇറങ്ങി കയറിയാൽ ഉടൻ തന്നെ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വണ്ടിക്ക് ജസ്റ്റ് മൂവ്മെൻറ്റ്സ് കൊടുക്കുക എന്നുള്ളതാണ്.
മൂവ്മെൻറ്റ്സ് നല്ല രീതിയിൽ കൊടുത്തിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡിലേക്ക് ഇടുന്നു. കാരണം ഇവിടെ കയറ്റം കൂടിയ റോഡിലേക്കാണ് ഞാൻ കയറിയത്. അപ്പോൾ എനിക്ക് സെക്കൻഡിൽ ഈ കയറ്റം കയറി പോകണം. അപ്പോൾ നമ്മൾ കുറച്ചൊരു മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ട് ആക്സിലറേഷൻ കുറച്ച് സെക്കൻഡ് ഇട്ടാലേ ഈ കയറ്റം സെക്കൻഡിൽ കയറത്തുള്ളൂ. പെട്ടെന്ന് നമ്മൾ സെക്കൻഡിലേക്ക് ഇട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് പറയുന്നത് കയറ്റം കയറാൻ തുടങ്ങുവാണ്. അപ്പം കയറ്റം സെക്കൻഡിൽ കയറത്തില്ല. കയറ്റം എന്ന് പറഞ്ഞാൽ വലിയ കയറ്റമല്ല, നിങ്ങൾ നോക്കിയാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കയറ്റമാണ്. എന്നിട്ട് സെക്കൻഡ് ഇടുന്നു. എന്നിട്ട് നമ്മൾ പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഇതേ വാഹനമായിട്ട് ഇതേ ഇത്തരത്തിൽ പോകുന്നു. കണ്ടോ, സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോകുന്നു. ഇനി നമ്മൾ അടുത്ത ഞാൻ ചെയ്യുന്നൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇവിടെ റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് നല്ലൊരു മൂവ്മെൻറ്റ്സ് കൊടുക്കും. ആക്സിലറേഷൻ കുറയ്ക്കും, ക്ലച്ച് പിടിക്കും, തേർഡ് ഇടും. കണ്ടോ, എന്നിട്ട് ക്ലച്ച് എന്ന് കാലയച്ചു, ബ്രേക്ക് വന്നു. ഇപ്പോൾ ഇവിടെ ഒരു വണ്ടി ഓപ്പോസിറ്റ് വന്നതുകൊണ്ട് ബ്രേക്കേലും ക്ലച്ചേലും വന്നു. എന്നിട്ട് ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്തു, സെക്കൻഡ് കൊടുത്തു, വീണ്ടും ഫസ്റ്റ് കൊടുത്തു. കാരണം നമ്മുടെ വണ്ടി ഇപ്പോൾ ഇവിടെ തീർത്തും സ്ലോ ആകുന്ന ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഫസ്റ്റ് കൊടുത്തു, വീണ്ടും എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ, അപ്പം ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്, സൈഡ് ഒതുക്കാൻ പുറകിലൊരു വണ്ടിയുണ്ട്, അവരെ കൂടെ കയറ്റി വിടാം. സെക്കൻഡ് ഗിയറിലേക്ക് ഞാൻ മെല്ലെ വന്ന് ഓക്കെ. എന്നിട്ട് വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നു, വണ്ടിക്ക് ഇതേ വീണ്ടും മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നു. റോഡ് സ്ട്രെയിറ്റ്, ചെറിയ വളവൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, ഇതേ തേർഡിലേക്ക് ഇടുന്നു. കണ്ടോ, എന്നിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്തു, വീണ്ടും ബ്രേക്ക് പെഡലിലേക്ക് എൻ്റെ കാല് വന്നു. കണ്ടോ, അപ്പം ഇവിടെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഞാനിവിടെ ഗിയർ ഇട്ട സമയത്തെല്ലാം മൂവ്മെൻറ്റ്സിലാണ് ഗിയർ ഇട്ടത്, ഫസ്റ്റും സെക്കൻഡും തേർഡും. അതുപോലെ ഗട്ടറിലേക്ക് വന്നു. ഇപ്പം നിങ്ങൾ നോക്കി, ഇറക്കം കൂടിയൊരു ഗട്ടറാണ്, ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്താണ് ഇറക്കം കൂടിയ ഗട്ടർ ഇറങ്ങുന്നത്. കാരണം ഇവിടെ നല്ല രീതിയിലുള്ള ഒരു കുഴിയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ബ്രേക്ക് മാത്രമല്ല ചവിട്ടേണ്ടത്. എന്നിട്ട് ഇവിടെ ഇറങ്ങിയാൽ ഉടൻ തന്നെ ബ്രേക്ക് റിലീസ് ചെയ്യുക, ക്ലച്ച് റിലീസ് ചെയ്യുക. കണ്ടോ, അപ്പോൾ നമ്മൾ കുഴിയോട് കൂടിയ ഗട്ടർ ഇറങ്ങുന്ന സമയത്ത് പലരും ചെയ്യുന്നതാണ് ബ്രേക്ക് മാത്രം അങ്ങ് ചവിട്ടും. പക്ഷേ അങ്ങനെ ചവിട്ടി കഴിഞ്ഞാൽ പൊത്തോ പൊത്തോ എന്ന് ഇറങ്ങി ഇറങ്ങി വണ്ടി ചാടും. ഇങ്ങനെ വല്ലാത്തൊരു വൈബ്രേഷൻ വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാവും. അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടി മെല്ലെ മെല്ലെ വാഹനം ചെറിയ ഇറക്കത്തോടു കൂടിയ ഗട്ടറുള്ള റോഡിൽ ഇറങ്ങുന്നത്. ഓക്കെ, ഇപ്പോൾ തേർഡിൽ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് നോക്കുക. ഞാൻ ഇവിടെയാണ് കൈ പിടിച്ചേക്കുന്നത്. ഇവിടെ ചെറിയൊരു ഹമ്പ് വന്നു, ബ്രേക്ക് വന്ന് ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. കണ്ടോ, തേർഡിലാണ് വന്നത്, ന്യൂട്രാക്കി ക്ലച്ച് ചവിട്ടി ചേർത്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. കാരണം ആ കുഴിയോട് കൂടിയ ഒരു ഹമ്പ് നമുക്ക് കയറണം, അതിന് സെക്കൻഡാണ് ഏറ്റവും നല്ലത്. കണ്ടോ, എന്നിട്ട് ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നു, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു. എന്നിട്ട് മെല്ലെ വണ്ടി സ്ലോ ചെയ്ത് ലെഫ്റ്റ് റൈറ്റ് നോക്കുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഓക്കെ, എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്ന് ആക്സിലറേഷൻ കൊടുത്തു, ഒപ്പം സ്റ്റിയറിങ്ങും കൂടെ തിരിച്ച് ദേ ഇങ്ങനെ സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുന്നു. വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. കണ്ടോ, ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. അത്രയൊരു മൂവ്മെൻറ്റ്സ് ഇട്ടാലേ നമുക്ക് അടുത്ത ഗിയർ ഇട്ട് വണ്ടി സ്മൂത്തായിട്ട് പോകത്തുള്ളൂ. എല്ലാ ഡ്രൈവർമാരും ഇങ്ങനെയാണ്. ഇനി അടുത്തൊരു സ്ട്രൈറ്റ് റോഡ് വരണം, ചെറിയ രീതി വന്നു കഴിഞ്ഞാൽ വീണ്ടും കാല് കൊടുത്ത് വണ്ടിക്ക് ഒരു മൂവ്മെൻറ്റ്സ് ആക്കി കഴിഞ്ഞാൽ ക്ലച്ച് പിടിക്കും, ഉടൻ തേർഡ് ഇടും. കണ്ടോ, എന്നിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്യും. വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കും, ക്ലച്ച് പിടിക്കും, ദേ ഫോർത്തിലേക്ക് ഇടും. കണ്ടോ, ഇപ്പോൾ നാലാമത്തെ ഗിയറിലാണ് ഇങ്ങനെ പോകുന്നത്. ഇനി നമ്മൾ പതിയെ ഇവിടെ ആക്സിലറേഷൻ കൊടുത്ത് പോകുന്നു. ഇവിടെ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നുണ്ട്, ഇവിടെ വണ്ടികൾ കിടക്കുന്നു, അവിടെ വണ്ടികൾ കിടക്കുന്നു, ഫോർത്തിൽ പോവില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡിലേക്ക് ഇടുന്നു. കണ്ടോ, അപ്പോൾ നമ്മുടെ വണ്ടി സ്ലോ ആകും. അപ്പം ചെറിയ സ്പേസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കണം നമ്മൾ. കാരണം നമുക്ക് ഫോർത്തിൽ വരുന്ന സമയത്ത് കുറച്ചും കൂടെ സ്ലോ ചെയ്ത് ഗിയറിൻ്റെ പിടുത്തത്തിലും പോയില്ലെങ്കിൽ നമ്മുടെ വണ്ടി ഓഫാകും. അതിനാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ നല്ല തിരക്കുള്ള ജംഗ്ഷനിലേക്ക് വന്നു, തേർഡിലാണ് വരുന്നത്, ബ്രേക്കേ വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടി സ്ലോ ചെയ്യുന്നു, വണ്ടിയുടെ റണ്ണിങ് തീർത്ത് നിന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഓക്കെ, എന്നിട്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് നമ്മളിത് പതിയെ ജംഗ്ഷനോട് അടുത്ത് വരികയാണ്. കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ ഹാഫ് ക്ലച്ചാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇതേ ഹാഫ് ക്ലച്ച് മെയിൻറ്റെയിൻ ചെയ്ത് ഇവിടെ വരുന്നു. എന്നിട്ട് ഇവിടെ ഇനിയിപ്പം നല്ല തിരക്ക് വന്നു, വണ്ടി ഇവിടെ ചവിട്ടി നിർത്തി. ഇനിയിപ്പോൾ ഇവർ പോയതിന് ശേഷമേ നമുക്ക് വണ്ടി എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. കണ്ടില്ലേ, ഇവിടെ ഇപ്പം നല്ല രീതിയിലുള്ള ഒരു ബ്ലോക്കാണ് വന്നേക്കുന്നത്. വീണ്ടും ഞാനിത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് നല്ല തിരക്കാണ്. കറക്റ്റ് ഇവിടെ വന്നു, വണ്ടിക്ക് ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നു. ഓക്കെ, ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കണ്ടോ, അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ യൂസ് ചെയ്തത് ഹാഫ് ക്ലച്ച് ആയിരുന്നു. കണ്ടോ, അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ വാഹനം നിർത്തിയിട്ട് എടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചും ആക്സിലറേഷനും പ്രോപ്പറായിട്ട് നിങ്ങൾക്കൊരു കൺട്രോൾ കിട്ടിയില്ലെങ്കിൽ ജംഗ്ഷൻ എടുക്കാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ജംഗ്ഷനിൽ വന്നപ്പോൾ എന്ത് ചെയ്തു? ഫസ്റ്റ് ഗിയർ കൊടുത്തു, എന്നിട്ട് വാഹനം എടുത്തു, വീണ്ടും സെക്കൻഡ് കൊടുത്തു, വീണ്ടും തേർഡ് കൊടുത്തു, വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു പോവുകയാണ്. വീണ്ടും സ്ട്രെയിറ്റ് ആയിട്ട് തോന്നി കഴിഞ്ഞാൽ നമുക്ക് ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ജസ്റ്റ് ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ വേഗതയെ സ്ലോ ചെയ്യാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ഈ സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് എങ്ങനെയാണ്? ഗിയർ ഇട്ട സമയത്ത് എല്ലാ മൂമെൻറ്റ്സിലുമാണ് ഗിയർ ഇടുന്നത്. അതുപോലെ തന്നെ ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അഡ്വാൻസ് ആണ് ചെയ്യുന്നത്. ഇപ്പോൾ ഫോർത്തിൽ പോകുന്ന സമയത്ത് നേരത്തെ തേർഡ് കൊടുക്കുന്നത്. എനിക്ക് ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്കാണ് തിരിയേണ്ടത്. ഓക്കെ, ഇവിടെയാണ് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂൾ ഉള്ളത്. റൈറ്റ് സൈഡിലേക്കാണ് തിരിയേണ്ടത്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, തേർഡ് വരുന്നത്. ഞാനിത് വീണ്ടും സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. പതിയെ ദേ ഈ സൈഡിലേക്ക് കയറുകയാണ്. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു? ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടിട്ടാണ് ഇവിടെ നമ്മൾ ടേൺ എടുക്കുന്നത്. നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയറിലേക്ക് ഇവിടെ ഇട്ട് ടേൺ എടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് മെല്ലെ വരികയാണ്. അപ്പോൾ ഇവിടെയും ഹാഫ് ക്ലച്ചും ആക്സിലറേഷനും കൺട്രോൾ ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ വാഹനം ദേ ഇതുപോലെ മുന്നോട്ട് കയറ്റിയിടുന്നത്. കണ്ടോ? ഓക്കെ, എന്നിട്ട് വണ്ടി നിർത്തുന്ന സമയത്ത് ബ്രേക്കിലും ക്ലച്ചിലും പെട്ടെന്ന് വന്ന് വാഹനത്തെ നിർത്തുന്നു. ലാസ്റ്റ് ഹാൻഡ് ബ്രേക്ക് വലിക്കുന്നു, വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്യുന്നു. കണ്ടോ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഗിയർ ഇടുന്ന സമയത്ത് മൂവ്മെൻറ്റ്സിൽ ഗിയർ ഇടുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ മൂവ്മെൻറ്റ്സിൽ ഇടുക. ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് അഡ്വാൻസ് ഡൗൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഹാഫ് ക്ലച്ചിൻ്റെ ആക്സിലറേഷൻ്റെ കൺട്രോളിങ് നമുക്ക് ഡ്രൈവിങ്ങിൽ ഇടയ്ക്കിടയ്ക്കെല്ലാം ചെയ്യണം. ഓപ്പോസിറ്റ് ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ ഇങ്ങേ സൈഡിലും വണ്ടിയുണ്ട്, ഇങ്ങേ സൈഡിലും വണ്ടിയുണ്ട്, ഓപ്പോസിറ്റ് വണ്ടി വരുന്നു, നമ്മുടെ വണ്ടി ഇടയിലൂടെ പോകണം. ഇങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ വരുന്ന ഒരു ഗിയർ ഫോർത്തിലാണെങ്കിൽ ഡൗൺ ചെയ്ത് പെട്ടെന്ന് തേർഡിലേക്ക് ഇട്ട് കൊടുത്ത് വാഹനത്തെ സ്ലോ ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കണം. അത് ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്. അതുപോലെ തന്നെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ സ്റ്റിയറിംഗ് കൺട്രോൾ ഈ ഒരു ഭാഗത്ത് ഹോൾഡ് ചെയ്യാനും എടുത്തെടുത്ത് തിരിക്കുന്ന മെത്തേഡ് ഡ്രൈവിംഗ് ചെയ്യുക. ക്രോസ് ഓവറും ഈ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ഇത് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം, തീർച്ചയായിട്ടും വണ്ടി ഓടിക്കുന്ന സമയത്ത് ചെയ്യാം. അത് പതുക്കെ പതുക്കെ നമ്മൾ എക്സ്പേർട്ടായിട്ട് വന്നാൽ മതി. അപ്പം ഈ കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ട് ഇപ്പം ഞാൻ ഓടിച്ചപ്പോൾ എന്തൊക്കെ ചെയ്തു, ഈ സമയത്ത് ചെയ്ത മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ കൃത്യമായിട്ടും മിററുകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, റൈറ്റും ലെഫ്റ്റും മിററുകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ച് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.